Radio at SBയുടെ എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ GK ജംഗ്ഷനിൽ നിങ്ങൾക്കൊപ്പം ഞാൻ RJ Alvin Roji. ചോദ്യം 1. കേരള നിയമസഭയുടെ സ്പീക്കർ പാനലിൽ ആദ്യമായി എല്ലാം വനിതകളായ വർഷം? ഉത്തരം 2022. ചോദ്യം 2. പുരാരേഖ വകുപ്പിന്റെ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം. ചോദ്യം 3. കേരളത്തിൽ 5G സേവനം നിലവിൽ വന്ന ആദ്യ നഗരം? ഉത്തരം കൊച്ചി. ചോദ്യം 4. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ത്രിപുരയിലെ ക്ഷേത്രശില്പ സമുച്ചയം? ഉത്തരം ഉനക്കോടി ക്ഷേത്ര ശില്പ സമുച്ചയം. ചോദ്യം 5. ഒരു കുഞ്ഞ് ജനിച്ചാൽ 3 ലക്ഷം രൂപ പാരിതോഷികം നൽകാൻ തീരുമാനിച്ച രാജ്യം? ഉത്തരം ജപ്പാൻ. ചോദ്യം 6. 2022-ൽ നിയമസഭയിലെ മഷിപ്പേന നിരോധിച്ച സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ചോദ്യം 7. 2022-ൽ ഡോൾഫിൻ സെൻസസ് ആരംഭിച്ച ഒഡീഷയിലെ ദേശീയോദ്യാനം? ഉത്തരം ഭിത്തർകനിക. ചോദ്യം 8. പ്ലാസ്റ്റിക് ദുരുപയോഗത്തിനെതിരെ പഞ്ചായത്ത് ജീവനക്കാർ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം? ഉത്തരം പാറ്റ. ചോദ്യം 9. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൗമ സൂചികാ പദവി നേടിയെടുത്ത സർക്കാർ സ്ഥാപനം എന്ന ഖ്യാതി നേടിയത്? ഉത്തരം കേരള കാർഷിക സർവകലാശാല. ചോദ്യം 10. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച കർത്തവ്യപഥിൽ സ്ഥാപിച്ച പ്രതിമ ആരുടേതാണ്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. GK ജംഗ്ഷന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. RJ Alvin Roji signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.